ഹലോ എല്ലാവർക്കും വൺ ടു ത്രീ ബൂമറാങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എന്താ കണ്ടന്റ്, ഞാൻ കുറച്ച് ഡിസ്റ്റൻറ്റ് കീപ്പ് ഇതായിട്ടാണ് ഞാൻ ലോങ് വീഡിയോസ് ഇടുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ലോങ് വീഡിയോ ആയിട്ട് ഇടുന്നില്ല, ചിലപ്പോൾ ഷോർട്സ് ആയിട്ട് ഇടും. വരാൻ എന്താണെന്ന് പറയാൻ പറ്റില്ല. ഞാൻ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ എന്ത് ടൈപ്പിലാണ് ഇടാൻ പറ്റുമെന്ന് പറയാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ആ ഒരു ഒരു മുന്നറിയിപ്പും ഇല്ലാതെ നിർത്തലാക്കിയതിൻ്റെ ആ ഒരു വീഡിയോ കാണാൻ ഇടവരുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ, നമ്മൾ ജോലിക്ക് വിദേശങ്ങളിലേക്ക് പോകുന്ന ആൾക്കാർ ആ തലേ സമയത്ത് വെച്ചിട്ട് അവർ പോകുമ്പോൾ പിന്നെ പെട്ടെന്ന് ഒരു മുന്നറിയിപ്പും ഇല്ലാതെ അവരോട് ഇന്ന് ഫ്ലൈറ്റ് ഇല്ല എന്ന് പറഞ്ഞ് അതിന് വേണ്ടിയിട്ടുള്ള യാതൊരു പ്രതിവിധിയും ചെയ്യാണ്ട് അവരവിടെ ഇങ്ങനെ ലോക്ക് ചെയ്ത് നിൽപ്പിക്കുക. അതുപോലെ തന്നെ ഇത്രയും മിസ്ബിഹേവിയർ ചെയ്യുന്ന ഒരു യൂസ്ലെസ് ആയിട്ട് യാത്രക്കാരോട് പെരുമാറുന്നത് കണ്ടപ്പോൾ റിയാക്ട് ചെയ്യാൻ തോന്നി. അതായത് അതിൽ ഒരാൾ പറയുന്നുണ്ടായിരുന്നു, നമ്മൾ കറക്റ്റാണ്, നമ്മൾ ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റോ ഒരു നമ്മളൊരു മൂന്ന് മിനിറ്റോ വൈകിക്കഴിഞ്ഞാൽ, ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ വൈകിക്കഴിഞ്ഞാൽ അവർ നമ്മുടെ ആ ഒരു നമുക്ക് ബോർഡിംഗ് പാസ് തരുന്ന ആ ഒരു സ്ഥലത്ത് നമ്മളെ അലൗഡ് ചെയ്യില്ല. നമ്മളെ അവർ സ്റ്റോപ്പ് ചെയ്യിപ്പിക്കും. എല്ലാ എയർ ഇന്ത്യൻ്റെ എല്ലാ അത്യാവശ്യം നമുക്കൊരു കുറച്ചൊരു സമയം നമ്മളെ വെയിറ്റ് ചെയ്യാൻ അവർ നിൽക്കില്ല, നമ്മളെല്ലാം സ്റ്റോപ്പ് ചെയ്യും. അതുപോലത്തെ ഒരു കേസിൽ നമ്മുടെ ഈ ഫ്ലൈറ്റ് ഇല്ലാതെ ഒന്നോ രണ്ടോ മണിക്കൂർ അല്ല ഒരുപാട് മണിക്കൂർ അവർ വെയിറ്റ് ചെയ്തിട്ടും എന്താ ഇതിനുള്ള നെക്സ്റ്റ് പ്രൊസീജിയർ എന്താ എന്ന് പറയാണ്ട് പതിനാലാം തീയതിയാണ് അടുത്തത് നിങ്ങൾക്ക് ഓപ്പൺ ആക്കൂ എന്ന് പറയുമ്പോൾ ഇത്രയും ഒരു യൂസ്ലെസ് ആയിട്ടുള്ള വേർഡ്സ് എയർ ഇന്ത്യക്കാർ ഈ ട്രാവൽ ചെയ്യുന്ന ആൾക്കാർക്ക് കൊടുക്കുമ്പോൾ അവരെങ്ങനെ തന്നെയല്ലേ റിയാക്ട് ചെയ്യാം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഒരാളുടെ നമ്മൾ വിചാരിക്കുന്ന സമയത്ത് കയറിപ്പോകുന്ന ജോലികളല്ല വിദേശത്ത് നമുക്ക് ഒരു സ്ഥലത്തും നമുക്ക് അങ്ങനെയുള്ള ജോലികളല്ല തരുന്നത്. അപ്പോൾ നമുക്കതിന് മുമ്പാടെ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമുക്കവിടെ കയറാൻ പറ്റിയില്ലെങ്കിൽ ആ ജോലി പോയി കഴിഞ്ഞാൽ ഈ എയർ ഇന്ത്യൻ്റെ ആൾക്കാർ കൊടുക്കുമോ അവരെ കുടുംബത്തിനുള്ള ചെലവ്? ഇല്ല. അപ്പോൾ എന്ത് ചെയ്യണം? അവർക്ക് മുന്നറിയിപ്പ്, അതായത് ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുമ്പേ എയർ ഇന്ത്യ ഇങ്ങനെ നിർത്താൻ പോകുന്നുണ്ട്, അപ്പോൾ പത്താം തീയതി ടിക്കറ്റ് ബുക്ക് ചെയ്ത ആൾക്കാർക്ക് വേറെ ഏതെങ്കിലും ഫ്ലൈറ്റിലേക്ക് ടിക്കറ്റ് കൊടുക്കുക. നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും നമ്മളെ ബസ്സിൽ സാധാ ലോക്കൽ ബസ് നമ്മൾ കയറിക്കഴിഞ്ഞ് അത് വഴിയിൽ വെച്ച് ബ്രേക്ക് ഡൗണോ എന്തെങ്കിലും സംതിങ് ഹാപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമ്മൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അവർ തൊട്ടടുത്ത് പോകുന്ന നെക്സ്റ്റ് അതേ റൂട്ടിൽ പോകുന്ന വേറൊരു ബസ്സിൽ നമുക്ക് ഏർപ്പാടാക്കി തരുന്നുണ്ട് അല്ലേ? അതേപോലെ ഇത്രയും പൈസ കൊടുത്ത് പോകുന്ന നമ്മളൊരു പത്തോ ഇരുപത്തഞ്ചോ മുപ്പതോ കൊടുക്കുന്ന ടിക്കറ്റ് ബസ്സിൻ്റെ ടിക്കറ്റിൽ ഇത്രയെങ്കിലും ഫെസിലിറ്റി നമുക്ക് ചെയ്തു തരുന്നുണ്ട്. ഇത്രയും വില കൊടുത്ത് നമ്മൾ പോകുന്ന ടിക്കറ്റ് എടുത്ത് പോകുന്ന ഈ ഇങ്ങനത്തെ എയർ ഈ ഫ്ലൈറ്റ്സൊക്കെ എയർ ഇന്ത്യ പോലത്തെ എക്സ്പ്രസ്, അങ്ങനെ തീരെ ഒരു വിവരമില്ലായ്മ, അല്ല തീരെ ഒരു ഉത്തരവാദിത്തം ഇല്ലാത്ത ഒരവസ്ഥയിലോട്ട് ഈ ആൾക്കാരോട് ചെയ്യുന്നത് കാണുമ്പോൾ എന്ന് പ്രതികരിച്ചു പോകുന്നു. കാരണം എനിക്കൊരു അനുഭവമുണ്ട്. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ പ്രാവശ്യം ഞാൻ പോയി ഗൾഫിൽ പോയി, കോവിഡ് സമയത്തായിരുന്നു പോയത്. അപ്പോൾ പോയി തിരിച്ചു വരുന്ന സമയത്ത് പിന്നെ ഞങ്ങൾ പോകുന്ന സമയത്ത് ഞങ്ങൾ കോവിഡ് ടെസ്റ്റ് ഞാൻ മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു റൂളായിരുന്നു ഉണ്ടായിട്ടുള്ളൂ, കുട്ടികൾ ചെയ്യേണ്ടയില്ല, ഞാൻ മാത്രമേ ചെയ്തിട്ടാണ് പോയത്. കുട്ടികളെ എനിക്ക് തോന്നുന്നു രണ്ട് ട്വിൻസിന് രണ്ട് വയസ്സും ചോട്ടക്ക് വയസ്സും ആയിട്ട് ഒരു വയസ്സെങ്ങനാന്ന് തോന്നും, അങ്ങനെ എന്തോ അങ്ങനെയാണ് വയസ്സ്. അപ്പോൾ ആ ചോട്ടക്ക് ചെറുത് ആൾക്കാർക്ക് ചെയ്യണ്ട, ഞാൻ എനിക്ക് ചെയ്താൽ മതി എന്നുള്ള രീതിയിലാണ് ഞാൻ പോയത്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വരുന്ന സമയത്ത് ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു, ഞങ്ങൾ എയർപോർട്ടിലെത്തി. അന്ന് രാത്രി ഞങ്ങൾ എയർപോർട്ടിലെത്തി. ഞങ്ങളെ ഫയലും ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ ഞങ്ങൾ കോവിഡിൻ്റെ ടെസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ റിപ്പോർട്ട് കൊടുത്തപ്പോൾ അവർ പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കോവിഡ് ടെസ്റ്റ് കുട്ടികളതില്ലാതെ ഫ്ലൈറ്റിലേക്ക് കടത്തി. ഞങ്ങൾക്ക് പന്ത്രണ്ടരക്ക് റിപ്പോർട്ട് ചെയ്തതാണ്, രാത്രി പന്ത്രണ്ടരക്ക്. എനിക്ക് ഈ ട്വിൻസ് ഈ ട്വിൻസിൻ്റെ കാര്യം കണ്ടപ്പോൾ എനിക്ക് പറയാൻ തോന്നി. കാരണം എനിക്ക് രണ്ട് ബോയ്സ് ട്വിൻസാണ്. എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്കാണെങ്കിൽ അറിയാം, രണ്ട് ട്വിൻസാണ് അവർക്ക്. അപ്പോൾ അവിടെ എത്തി ഞാൻ ഏപ്രിൽ അങ്ങനെ ഒരു May April May June March മാർച്ചിലാണ് ഞാൻ പോയത്. അപ്പോൾ മാർച്ച് ഏപ്രിൽ മെയ്യിലാണ് ഞാൻ തിരിച്ചു വരുന്നത്. അപ്പോൾ ഏപ്രിലാണ് അവരുടെ ബർത്ത്ഡേ. അപ്പോൾ അവർക്ക് മൂന്ന് വയസ്സായി, മറ്റേ ചോട്ടക്കാണെങ്കിൽ ഒരു വയസ്സിങ്ങനെ പോയിക്കൊണ്ടിരിക്കാം. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ തിരിച്ച് അവിടെ എയർപോർട്ടിലെത്തി. ഞങ്ങൾ പരമാവധി ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെ അറിയില്ല, ഞങ്ങൾ ഇങ്ങനത്തെ ഒരു കേസ് ഞങ്ങൾ അറിയില്ല, ഞങ്ങളുടെ ആരും ട്രാവലേഴ്സിൽ നിന്ന് ട്രാവലിൽ നിന്ന് ഇൻഫോം ചെയ്തിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് അപ്പോൾ നിങ്ങൾ രാത്രി കുട്ടികളെയും ലഗേജും സാധനം എല്ലാം കൊണ്ട് ഞങ്ങൾ പരമാവധി അവരോട് ബെഗ് ചെയ്യുന്ന പോലെ പറഞ്ഞു. പക്ഷെ ഒരു രക്ഷയില്ല. അവർ കൺ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള തീരുമാനങ്ങളാണ്, കയറ്റില്ല എന്ന് പറഞ്ഞാൽ. അന്ന് ഞങ്ങളെടുത്ത് ഞങ്ങളെ നാല് പേരെ ടിക്കറ്റും അതുപോലെ തന്നെ പിന്നെ ഞങ്ങളെ ലഗേജ് എല്ലാം ടിക്കറ്റ് ക്യാൻസൽ ചെയ്തു. ഞങ്ങളെ ലഗേജ് ക്യാൻസൽ ചെയ്യുന്ന റീഫണ്ടോ അങ്ങനെയുള്ള ഒരു കാര്യവും ഇല്ല. ഞങ്ങളെ ടിക്കറ്റ് ക്യാൻസലായി, എത്രയോ എമൗണ്ട് ഞങ്ങളുടേത് പോയി. പിറ്റേന്ന് ഇതേപോലെ ഞങ്ങൾ കോവിഡ് ടെസ്റ്റ് ചെയ്തു, റിട്ടേൺ ടിക്കറ്റ് എടുത്തു, ഞങ്ങൾ വന്നു. അപ്പോൾ ഇത്രയും കർശന നടപടി പാസഞ്ചേഴ്സിനോട് എടുക്കുന്ന എയർ ഇന്ത്യക്കാരോടാണ് ചോദിക്കാനുള്ളത്. ഞങ്ങൾ തിരിച്ച് അങ്ങോട്ടേക്ക് നിങ്ങളോട് ചോദിക്കുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങൾക്ക് കറക്റ്റ് മറുപടി തരുന്നില്ല? നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങളുടെ ട്രാവലിംഗ് മുട മുടക്കുന്നു? നിങ്ങളൊരു റീസണും കൂടാതെ എന്തുകൊണ്ട് പിന്നെ മുന്നറിയിപ്പൊന്നും തരാതെ ticket can sorry travelling ticket cancel ആക്കുന്നു? ടിക്കറ്റ് ക്യാൻസൽ ആക്കാൻ കാരണം നിങ്ങൾ റദ്ദാക്കുന്നു, നിങ്ങൾ യാത്ര തട നിർത്തി വെക്കുന്നു. എന്തുകൊണ്ട് ഈ ടിക്കറ്റ് എടുത്ത് യാത്രക്കാർക്ക് അറ്റ്ലീസ്റ്റ് ഒരു രണ്ടോ മൂന്നോ ദിവസത്തിന് മുമ്പായിട്ട് ഒരു ഒരു മുന്നറിയിപ്പ് കൊടുക്കാൻ പോലും നിങ്ങൾക്ക് കഴിയില്ലേ? ഇത്രയും ടിക്കറ്റ് എടുത്ത ആൾക്കാർ വിഡ്ഢികളാണോ?
ഓരോ ഭാഗത്തോട്ട് പോകുന്ന ആൾക്കാർ രണ്ട് ഇതെന്തായാലും നമ്മൾ സാധാരണ ഇന്ന് പോയി ടിക്കറ്റ് എടുത്ത് പോകുന്നത് പോലെ ആയിരിക്കില്ല അധികം ആൾക്കാരും പോവുക. ടിക്കറ്റ് മുമ്പേ എടുത്ത് വെച്ച് ആ ഒരു ഡേറ്റ് കണക്കാക്കി ഞങ്ങൾ ചിലപ്പോൾ ഫുഡ് കൊണ്ടുപോകുന്ന ആൾക്കാരുടെ ഒരുപാട് ഫുഡ് ഒക്കെ ഉണ്ടാക്കി വെച്ച് കൊണ്ടുപോകുന്ന പ്രവാസികൾ ഉണ്ടാവാം. അപ്പോൾ അത്തരത്തിലുള്ള പ്രവാസികൾ അവിടെ എത്തിയതിന് ശേഷമാണ് എയർ ഇന്ത്യയിൽ നിന്ന് ഇല്ല എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു മെന്റൽ ഡിപ്രഷൻ നിങ്ങൾക്കായിരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവുന്ന കാര്യമില്ല. ഞങ്ങൾ ഒരു പ്രാവശ്യം അനുഭവിച്ചുകൊണ്ട് ഞങ്ങൾക്ക് അത് വളരെ മോശമായിട്ടുള്ളൊരു ഏർപ്പാടായിട്ട് തോന്നുന്നു ഈ Air India Express. Air India Express തന്നെയാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇത് ഈ നമ്മുടെ എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ഇത്രയും തരം താന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം ദയവ് ചെയ്തൊന്ന് നിർത്തുക. നിങ്ങൾ ടെക്ക് ടിക്കറ്റോ നിങ്ങൾ എന്തെങ്കിലും ക്യാൻസൽ ആക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് യാത്രക്കാർക്ക് ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തിന് മുമ്പായി ഒന്ന് അറിയിക്കും. ഇതൊരു റിക്വസ്റ്റാണ്. കാരണം ഇത് നിങ്ങൾ ചെയ്യാത്തത് കൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുടെ ജോലി ഒരുപാട്. ഇപ്പോൾ ഒരു ഞാൻ ഇവിടെ ഒരു വീഡിയോ പ്ലേ ചെയ്യാം, ഞാൻ ഇവിടെ ഒരു വീഡിയോ പ്ലേ ചെയ്യാം. ആ വീഡിയോ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇത്തരത്തിലോട്ടാണ് ഈ ഒരു അവസ്ഥ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ മോശമായിട്ട് തോന്നുന്നു. അവരവരെ ഹസ്ബൻഡിനെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇന്ന് പോകേണ്ടത് പതിനാലാം തീയതിത്തെ ടിക്കറ്റിന് അവർ ചോദിച്ച വളരെ കറക്റ്റായിട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ ഇതൊന്ന് വീഡിയോ കണ്ടോക്കും.
എൻ്റെ ഹസ്ബൻഡ് അവിടെ ഹോസ്പിറ്റലിൽ I C യുവിലൊക്കെ സീരിയസ് ആയിട്ട്. അപ്പോൾ ഒന്ന് കാണാൻ വേണ്ടി ഇന്ന് രാവിലെ ടിക്കറ്റ് എടുത്തു. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവർ പറയുന്ന ടിക്കറ്റ് ഫ്ലൈറ്റ് ക്യാൻസൽ ആയെന്ന്. ഇത് ശരി, ഇതിന് വേറെ എന്തെങ്കിലും നിങ്ങൾ ഓൾട്ടർനേറ്റീവ് സൊല്യൂഷൻ അതിനൊന്നും പറയുന്നില്ല. ഇങ്ങനെ ചെയ്താൽ ഞങ്ങൾ എന്ത് ചെയ്യും? ടിക്കറ്റ് ഞങ്ങൾ ക്യാൻസൽ ആയ അടു- അടുത്ത ഫ്ലൈറ്റ് ഇവർ ചെയ്തു തരേണ്ട ഇവരുടെ റെസ്പോൺസിബിലിറ്റി അല്ല, അക്കോമഡേഷൻ തരേണ്ടത് ഇവരുടെ റെസ്പോൺസിബിലിറ്റി ആണ്. ഇങ്ങനെ കാണിച്ചാ
എവിടേക്കാണ് പോകേണ്ടത്?
ഒമാൻ മസ്കറ്റില്.
മസ്കറ്റ്.
ഇന്നലെ രാവിലെ ഏഴ് മണിക്ക് ഹസ്ബൻഡ് അറ്റാക്കായി.
ഇന്നലെ ഞങ്ങൾ ഇന്നലെ ഞങ്ങൾ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ഞങ്ങൾ എല്ലാം സെയിം ക്യാഷ് കൊടുത്ത് ഞങ്ങൾ റേറ്റ് കൊടുത്ത് ബുക്ക് ചെയ്തത്. ഞങ്ങൾ വൺ അവർ ലേറ്റ് ആയി ഇവർ കയറ്റത്തില്ലല്ലോ എയർപോർട്ടിൽ. ഒരു അര കിലോ കൂടിയാൽ പോലും അവരടുത്ത് മാറ്റും. ഇപ്പൊ ഇതൊക്കെ ഇവർക്ക് ഇവർക്ക് ന്യായമുണ്ട്, ഇവർക്ക് റൂൾസ് ഉണ്ട്. അപ്പൊ ഞങ്ങൾക്കോ, ഞങ്ങളൊന്ന് വിഡ്ഢികളോ? റീഫണ്ട് ചെയ്ത കാശ് ഏഴ് ദിവസം കഴിഞ്ഞ് കിട്ടത്തുള്ളൂ.
പകരം ഫ്ലൈറ്റ് ഇന്ന് റെഡിയാ?
ഇന്നില്ല, അവർ പറയുന്നത് പതിനാലാം തീയതി. എനിക്ക് ഇന്ന് പോകേണ്ട ആവശ്യം, ഞാനിങ്ങനെ പതിനാലാം തീയതി പോവും? എനിക്ക് ഇന്നാ പോവേണ്ടേ? ഇന്ന് കാണേണ്ട ആളെ പതിനാലാം തീയതി കണ്ടാ മതിയോ?
രാവിലെ എട്ടരയ്ക്ക് പോകേണ്ടതാണ്. ഇവിടെ വന്നപ്പോൾ ക്യാൻസൽ എന്ന് പറയുന്നു. ടിക്കറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുമ്പ് അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ മുമ്പ് അവർ പറയണം. ഇത്രയും പേര് ഇന്ന് എൻ്റെ ജോലി പോവുക, പോയി ചെന്നില്ലെങ്കിൽ ഞാൻ വേണമെങ്കിൽ കേൾപ്പിക്കാം. എൻ്റെ ബോസ് വിളിക്കുന്നത്, നീ വന്നില്ലെങ്കിൽ ഇന്ന് വരണ്ടാന്ന്.
ഇത് ഏത് ഫ്ലൈറ്റാ?
Sharjah flight, Air India Sharjah പത്തേ നാൽപ്പതിൻ്റെ.
പത്ത് നാൽപ്പതിന്.
ഇതാ രണ്ട് കൊച്ചുങ്ങളെയും കൊണ്ട് അവർക്ക് ഈ, ആ, രണ്ട് ഇരട്ട കൊച്ചുങ്ങളാണ്. ഈ- ഈ ജോലിക്ക് പോവേണ്ടിയുള്ള അത്യാവശ്യം കൊണ്ടാണ് ഈ കൊച്ചുങ്ങളെയും കൊണ്ട് പോകാൻ തയ്യാറായത്. ഒൻപതാം തീയതിക്ക് മുമ്പ് അവിടെ എത്തേണ്ടതാണ്. ഇപ്പൊ അവർ പറയുന്നത് അവർ ഇവിടുത്തെ ജോലിക്കാർ സ്ട്രൈക്ക് എന്നാ പറയുന്നത്.
അപ്പൊ നമ്മളെ എത്ര നേരം ഇതിനകത്ത് വെയിറ്റ് ചെയ്തെന്നറിയാമോ? ഇവർ അക്കോമഡേഷൻ കൊച്ചുങ്ങളെയും കൊണ്ട് ഞങ്ങൾ തുണി വിരിച്ച് അവിടെ കിടക്കേണ്ട അവസ്ഥയായി.
അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ ദയവ് ചെയ്ത് പറയാനുള്ളത്, നിങ്ങൾ എന്തോ നിർത്തലോ എന്തോ ആക്കിക്കോട്ടെ, അപ്പം അതിനു മുമ്പ് തൊട്ട് രണ്ടോ മൂന്നോ ഒരാഴ്ച മുമ്പെങ്കിലും നിങ്ങളൊന്ന് അത് റിപ്പോർട്ട് ചെയ്യുക. അല്ലെങ്കിൽ ആ പോകാൻ ഉദ്ദേശിക്കുന്ന യാത്രക്കാർക്ക് ഒരു മുന്നറിയിപ്പ് കൊടുത്താൽ അവർക്കും ഗുണം ചെയ്യും, നിങ്ങൾക്കും ഗുണം ചെയ്യും. അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് വരുന്നവരെ ബ ബൈ.